സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖല. സിനിമയില്ലാത്തതിനാൽ വരുമാനം നിലച്ചു. രാഷ്ട്രീയക്കാരനായി ജീവിക്കാൻ ആഗ്രഹമില്ല. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങി സുരേഷ് ഗോപി. സിനിമയാണ് തനിക്ക് താല്പര്യമുള്ള മേഖലയെന്നും അവിടെ നിന്നും മാറി നിൽക്കേണ്ടി വന്നതിനാൽ വലിയ വരുമാനം നിലച്ചെന്നും നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി. തന്നെ ഒഴിവാക്കി സി സദാനന്ദനെ മന്ത്രിയാക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സദാനന്ദൻ എംപിക്ക് സ്വീകരണവും എംപിയുടെ മട്ടന്നൂരിലെ ഓഫീസ് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിൽ ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത എംപി എന്ന നിലയിൽ പാർട്ടിക്ക് തന്നോട് ഉത്തരവാദിത്തമുണ്ടാകണം. ആ ഉത്തരവാദിത്തത്തിന് പുറത്താണ് തന്നെ കേന്ദ്രമന്ത്രിയാക്കിയത്. എന്നാൽ തനിക്ക് ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം, രാഷ്ട്രീയക്കാരനായി ജീവിക്കണമെന്ന ആഗ്രഹമില്ല. പ്രയാസങ്ങൾ മറച്ചുപിടിച്ച് ഇളിച്ചു കാണിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ തയ്യാറല്ല. വെളുക്കെ ചിരിച്ചു കാണിക്കുന്നവർ അപകടത്തിലേക്ക് ചാടിക്കുന്നവരാണെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. തന്റെ ജനസമ്പർക്ക പരിപാടികൾ ജനങ്ങൾക്ക് ഗുണകരമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും കേൾക്കുന്നവർക്കും മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും ലഭിച്ചുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സാമ്പത്തിക ആവശ്യങ്ങൾ കാരണമാണ് ഈ തീരുമാനം. വരുമാനം പൂർണ്ണമായും നിന്നുപോയി. കൂടുതൽ വരുമാനം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പൂർണ്ണസമയ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നതോടെ സിനിമാ രംഗത്ത് നിന്നും അകലുകയായിരുന്നു. മന്ത്രിസ്ഥാനം കൂടി ചുമലിലെത്തിയതോടെ അഭിനയം നിർത്തി. രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ സിനിമകൾ പൂർണ്ണമായും നിർത്തി. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറി. കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കായി കൂടുതൽ വരുമാനം ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തീരുമാനം ബിജെപി നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ്. എംപി സ്ഥാനം ഉപേക്ഷിക്കുന്നില്ല, രണ്ടും സന്തുലിതമാക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. കേരളത്തിലെ ബിജെപി നേതാക്കൾ സുരേഷ് ഗോപിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. തനിക്ക് പകരം കണ്ണൂരിൽ നിന്നും ബിജെപിയുടെ രാജ്യസഭാംഗമായ സി സദാനന്ദനെ മന്ത്രിയാക്കണമെന്ന അഭിപ്രായം സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. നേരത്തെ അഭിനയ രംഗത്ത് തുടരാൻ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ തുനിഞ്ഞ സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വമാണ് തടഞ്ഞത്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തു നിന്നും മാറ്റുന്നതിൽ കേന്ദ്ര നേതൃത്വത്തിനും എതിരഭിപ്രായമില്ല എന്നാണ് അറിയുന്നത്.